ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ആയിട്ടുള്ള ബികോമിന്റെ റെലവൻസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ BA, BBA, BSW, BCom തുടങ്ങിയ കോഴ്സുകളിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ബികോമിന്റെ റെലവൻസ് എന്താണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ ആൾക്കാർ, അവരെ സയൻസോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസോ ബികോമോ ഒക്കെ കഴിഞ്ഞ ആളുകളായിരിക്കും. അവരെ പിന്നീട് സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു ട്രെൻഡാണ് പ്ലസ് 2 കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും പോകുന്നത് ഡിഗ്രിക്കായിരിക്കും. അപ്പോൾ ഈ ഒരു ഡിഗ്രി ആണ് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമാണ് എന്തെന്ന് പറയുന്നത് ബികോം എന്ന് പറയുന്നത്. അപ്പോൾ ബികോം എന്തുകൊണ്ടാണ് ആളുകൾ ചൂസ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഒരു മോസ്റ്റ് ഓഫ് the people, ഒരു നമ്മളൊരു 50% ആളുകളുടെ ഒരു കണക്കെടുക്കുകയെന്നുണ്ടെങ്കിൽ 50%-ന് മീതെയുള്ള ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു കോഴ്സാണ് ബികോം എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് ആളുകൾ ചൂസ് ചെയ്യുന്നത്? അപ്പോൾ സാധാരണയായിട്ട് ബികോമിന് പോകുന്നത് പ്ലസ് 2 കൊമേഴ്സ് എടുത്ത ആളുകളാണ്. എന്തുകൊണ്ടാണ് അവർ ബികോം ചൂസ് ചെയ്യാനുള്ളൊരു സാധ്യത, ഒരു കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ചുകൂടെ ജോലി സാധ്യതകളുണ്ട്, അതുപോലെ തന്നെ കുറച്ചുകൂടെ ഒരു എഡ്യൂക്കേഷൻ സെക്ടറിൽ കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഉന്നത വിദ്യാഭ്യാസ സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് സാധാരണയായിട്ട് ബികോം സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്നത്. സാധാരണ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു വിദ്യാർത്ഥിയും ഇപ്പോൾ നമ്മുടെ നമ്മൾ ഒരു റീസൺ കണക്കെടുക്കുകയെന്നുണ്ടെങ്കിൽ ഏതൊരു സ്റ്റുഡൻസും ആഗ്രഹിക്കുന്നത് പ്ലസ് 2 കഴിഞ്ഞു ഇനിയിപ്പോൾ എന്തിനു പോകും, അപ്പോൾ അവർ സാധാരണയായിട്ട് ചൂസ് ചെയ്യുന്ന ഒരു കോഴ്സാണ് ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പോൾ കൊമേഴ്സ് കഴിഞ്ഞ് ബികോമിന് പോകുന്ന ഏതൊരു സ്റ്റുഡൻറ്റും വിചാരിക്കുന്ന ഇത്രയേ ഉള്ളൂ, എനിക്കൊരു ഡിഗ്രി വേണം. ആ ഒരു മനോഭാവത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ടായിരിക്കും സാധാരണയായിട്ട് ബികോം എന്ന് പറയുന്ന ഒരു കോഴ്സ് ഒരു സ്റ്റുഡൻറ്റ് ചൂസ് ചെയ്യുന്നത്. അതിനപ്പുറം ഫ്യൂച്ചറിലേക്കുള്ള ജോലി സാധ്യതകളെക്കുറിച്ചോ അതിന്റെ ഒരു ഹയർ എഡ്യൂക്കേഷൻ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചോ പലപ്പോഴും അവർ ചിന്തിക്കാറില്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റീസ്, എന്തൊക്കെയാണ് ഇതിന്റെ ഒരു എഡ്യൂക്കേഷൻ, ആ ഒരു ഹയർ എഡ്യൂക്കേഷൻ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ എന്താണ് ഇതിന്റെ ഒരു എഡ്യൂക്കേഷൻ ഫീൽഡിലുള്ള ഇതിന്റെ ഒരു സാധ്യതകളെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോഴേക്കും ബികോം കഴിഞ്ഞ ഒരാൾക്ക് MCom, അതുപോലെ തന്നെ CA, CMA, ACCA തുടങ്ങിയ കോഴ്സുകളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ റിസർച്ച്, ഈ ഫീൽഡുകളിലെല്ലാം അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫീൽഡുകളിലേക്കെല്ലാം, ഈ ഒരു എഡ്യൂക്കേഷൻ സെക്ടറുകളിലേക്കെല്ലാം അവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിനൊരു ബേസ് ആയിട്ട് പറയുന്ന ഒരു കോഴ്സാണ് BCom എന്ന് പറയുന്നത്. അപ്പോൾ BCom കഴിഞ്ഞ ആളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു ഹയർ എഡ്യൂക്കേഷൻ ലെവലിലോട്ട് പോകുന്നതിന് വേണ്ടി സാധിക്കും. ഇനി നമ്മൾ കരിയർ ഓപ്പർച്യൂണിറ്റീസ് നോക്കുമ്പോഴേക്കും നമുക്കറിയാം പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും പബ്ലിക് സെക്ടറിലാണെങ്കിലും ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു കോഴ്സാണ് BCom എന്ന് പറയുന്നത്. നമുക്ക് അറിയാം പല പല പലതരത്തിലുള്ള എംപ്ലോയ്മെൻറ്റ് സെക്ടറുകളുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള ജോലികളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഫിനാൻസ്, അതുപോലെ തന്നെ അക്കൗണ്ടിങ്, ഇൻഷുറൻസ്, ബാങ്കിങ് സെക്ടറുകളൊക്കെ. അപ്പോൾ ഈ ഫീൽഡിലെല്ലാം ഒരു പ്രാഗൽഭ്യം തെളിയിക്കാൻ പറ്റുന്നത് ആർക്കാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ BCom graduates ആയിട്ടുള്ള ആളുകൾക്കായിരിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു സംശയം തോന്നാം, ആർക്കാണ് BCom choose ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾക്കൊരു സംശയം തോന്നാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഏത് മേഖലയിൽ നിന്നുള്ള ആളുകൾക്കും, സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളുകൾക്കും ഹ്യൂമാനിറ്റീസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളുകൾക്കും എന്ത് ചൂസ് ചെയ്യാം? BCom choose ചെയ്യാം. പക്ഷേ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകൾക്കായിരിക്കും കുറച്ചുകൂടെ ഈ ഒരു BCom പഠിക്കുന്നതിന് കുറച്ചുകൂടി ഈസി ആയിരിക്കുക. ഇനി നമ്മുടെ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ എന്തുകൊണ്ടാണ് BCom relevant ആയിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ UGC, അതുപോലെ തന്നെ AIU, അതായത് അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ്, ഇതിൻ്റെ രണ്ടിൻ്റെയും അംഗീകാരമുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ഇഗ്നോ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ BCom ചെയ്യുമ്പം അത്രയും വാല്യൂ ഉണ്ട്, അത്രയും ഒരു റെക്കോഗ്നിഷൻ ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. പലപ്പോഴും BCom എടുക്കുമ്പോൾ അതിൻ്റെ ഒരു റെലവൻസിനെ കുറിച്ചും അതിനൊരു ഇമ്പോർട്ടൻസിനെ കുറിച്ചും അറിയാതെയാണ് ഈ ഒരു കോഴ്സ് പലപ്പോഴും ചൂസ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് BCom എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്നത്, ഇതിനൊരു ജോലി സാധ്യതകൾ എന്തൊക്കെയാണ്, എഡ്യൂക്കേഷൻ സെക്ടറിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും. ഇനി ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ BA, BSW, BBA, BCom തുടങ്ങിയ കോഴ്സുകൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.